ഇതാണ് നമ്മുടെ സൂപ്പർ ഏർലി പ്ലാവ്. നട്ടിട്ട് 2 കൊല്ലമായി. കുറച്ച് സ്ഥലമേ ഉള്ളൂ ഞങ്ങൾക്ക്. അവിടെ തറയിൽ വച്ച് പിടിപ്പിച്ചു. കായ്ച്ചപ്പോൾ വലിയ സന്തോഷമായി. ഇവിടെ ചക്ക ഇഷ്ടമുള്ള ആൾക്കാരാണ്. ആദ്യം പഴുപ്പിച്ചെടുക്കാമെന്ന് നോക്കി പഴുക്കുന്നത് വരെ കാത്തിരുന്നു. അങ്ങനെ പറിച്ച് മുറിച്ച് കഴിച്ചപ്പോൾ നല്ല മധുരം ഉണ്ടായിരുന്നു. സൂപ്പർ മധുരമായിരുന്നു. എല്ലാവരും വാങ്ങിച്ച് നടൂ. അധികം സ്ഥലമൊന്നും വേണ്ട, പൊക്കവും വയ്ക്കുകയില്ല. പച്ചയ്ക്ക് കറിയും വയ്ക്കാം. ചക്ക മുറിക്കുമ്പോൾ നമ്മുടെ നാടൻ ചക്ക പോലെ അല്ല, മടലിന് കട്ടി കുറവാണ്, അരക്കുമില്ല. പച്ചയ്ക്കും കറി വെച്ചും കഴിക്കാം. ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. നല്ല സൂപ്പർ ചക്കയാണ്. നല്ല തേൻ പോലത്തെ മധുരം ഉണ്ടായിരുന്നു. കളറും ഉണ്ടായിരുന്നു, നല്ല ചുമന്ന കളറായിരുന്നു.